Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു day in my life video ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ്, ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് മഞ്ഞൾ വെള്ളം കുടിക്കുന്നത്, അത് ഞാൻ കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, അത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിപ്പോൾ എപ്പോഴും കണ്ടിന്യൂസ്ലി ചിലപ്പോൾ ഒരു മാസം ചെയ്ത് കഴിഞ്ഞൊരു ബ്രേക്ക് എടുക്കും, പിന്നെ ചെയ്യും അങ്ങനെ. അതിനൊക്കെ ശേഷം ഇതൊരു വീക്കെൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ പല്ലൊക്കെ തേപ്പിച്ച് നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. വീക്ക് ഡേയ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള സമയമൊന്നുമില്ല, നമ്മൾ ഓടിപ്പിടിച്ച് പെട്ടെന്ന് ചാടിത്തുള്ളി പോവുകയാണല്ലോ ചെയ്യുക. അവന് ഓഫീസിൽ അല്ല, അവന് സ്കൂളിൽ പോകണം, എനിക്ക് ഓഫീസിൽ പോകണം, അതിൻ്റെ തിരക്കായിരിക്കും. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ബെഡ് ഇതായിരിക്കും കേട്ടോ അവസ്ഥ. കാരണം ആദ്യം ഇങ്ങനെ ഇരുന്ന് വട്ടം കറങ്ങലാണ് കിടക്കുന്നിടത്ത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം വീക്കെൻഡാണ്, എല്ലാ സാറ്റർഡേയ്സും നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഫ്രഷായി കഴിഞ്ഞിട്ട് ഫുൾ ബെഡ്ഷീറ്റൊക്കെ കൊണ്ട് കഴുകാനിടുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ഞാൻ വീക്കെൻഡിൽ രാവിലെ ജിമ്മിൽ പോകാനായിട്ട് ശ്രമിക്കും. അപ്പം ഡേ കുറച്ചുകൂടി ഒരു പ്രൊഡക്റ്റീവായിട്ട് തോന്നും, ഒന്ന് ജിമ്മിൽ പോയി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന സ്പോർട്സ് ബ്രാ, റിസ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അടിപൊളി സ്പോർട്സ് ബ്രാ ആണ് കേട്ടോ, ഭയങ്കര അഫോർഡബിളാണ്, പിന്നെ ഭയങ്കര ഹൈ സപ്പോർട്ടുമാണ്, അത്രയും നല്ല ബ്രായാണ്, I mean നല്ല സ്പോർട്സ് ബ്രാ ആണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് വന്ന് അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആ ദിവസം ഭയങ്കര കിടുവായിട്ട് തോന്നും. അപ്പം ഈ ഇടയ്ക്ക് തുടങ്ങിയതാണ്, 2 ദിവസം പോവില്ല, സാറ്റർഡേയോ സൺഡേ ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ പോവാമെന്നുള്ളത്. അപ്പം നമ്മൾ രാവിലെ തന്നെ നേരെ എഴുന്നേറ്റ് നേരെ ജിമ്മിലേക്ക് പോവാണ്. എന്ന് ഞാൻ ജിമ്മിൽ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് അന്നൊക്കെ ദേ ഒരാളെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആളുകളുള്ളപ്പം എനിക്ക് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവരിങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഭയങ്കര കിടുവായിട്ടൊന്നും അവർ സ്വെറ്റ് ചെയ്യായിരിക്കും, അവരുടെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാവും. ഞാനങ്ങനെ ഷൂട്ട് ചെയ്യലില്ല വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് ഈ ജിമ്മിൽ വന്നിട്ട് ഈ AC of ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല, ആളുകളുടെ വിചാരം എന്തോ ചൂടെടുത്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ എഫക്റ്റീവ് ആവുമെന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ AC ഒക്കെ ഓൺ ചെയ്തു, എനിക്ക് നല്ല AC ഒക്കെ വേണം. പിന്നെ ഇപ്പം ഞാൻ കൂടുതൽ വെയിറ്റ് ട്രെയിനിങ് ആണ് ചെയ്യുന്നത്. ഞാൻ കാർഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് കുറച്ചു, അപ്പോൾ കൂടുതൽ മസിൽസൊക്കെ ബിൽഡ് ചെയ്യാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് വെയ്റ്റ്സ് വെച്ചുള്ള വർക്കൗട്ടാണ് ഇത്. നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ പറ, വെയ്റ്റ്സ് എടുത്തുള്ള വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ വർക്കൗട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറ കേട്ടോ. ഞങ്ങൾക്കറിയാം ഞാൻ വീഡിയോസ് ഇടുന്നേയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് കാണണ്ടേന്നുള്ളത് പറ. വർക്കൗട്ട് വീഡിയോസ് വേണോ, അതെയോ Day in my life വേണോ, അതെയോ രണ്ടും മിക്സ് ചെയ്ത് വേണോ, ഷോപ്പിംഗ് വ്ളോഗ്സ് വേണോ, എന്താണോ കാണാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ പറ. പിന്നെ തിരിച്ചെത്തിക്കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. അതിനുശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആലു പൊറാട്ടയാണ്, അതും കോഫിയും. പിന്നെ നമുക്ക് ഈ ആലു പൊറാട്ട കഴിക്കാൻ വേണ്ടി മാത്രം എനിക്കിഷ്ടമുള്ളൊരു അച്ചാറാണ് കേട്ടോ ഇത്, ഈ മിക്സഡ് വെജിറ്റബിൾസിൻ്റെ അച്ചാർ. എനിക്ക് നമ്മുടെ നാടൻ അച്ചാറുകളാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ആലു പൊറാട്ടയ്ക്ക് മാത്രം അതാണ് ഇഷ്ടം. അതും കുറച്ച് തൈരും കൂടെ എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സിനിമയ്ക്ക് പോവുകയാണ്. നമ്മൾ പോകുന്നത് kishkindha kandam എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു പുതിയതല്ല, വാങ്ങിച്ചിട്ട് കുറച്ചാളായി, ബട്ട് ഫസ്റ്റ് ടൈമാണ് എടുത്തത്. ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പഫി ആയിട്ട് ഇങ്ങനെ വീർത്തിരിക്കുന്ന ടൈപ്പ് ഒരു ഡ്രസ്സാണ്. എനിക്ക് അങ്ങനത്തത് ഇഷ്ടമാണ് കാണാനൊക്കെ. അപ്പോൾ ഞാൻ അതേപോലത്തെ തന്നെ വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ മോൾ ഓഫ് എമിറേറ്റ്സിലാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ ബോക്സിലാണ് നമ്മൾ കൂടുതലും സിനിമകളൊക്കെ കാണാറ്. പലയിടത്തും കാണും കേട്ടോ, ദുബായ് മോളിൽ കാണും. അപ്പോൾ നമുക്ക് എവിടെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന സിനിമ ഉള്ളത്, അപ്പോൾ കൂടുതലും മോൾ ഓഫ് എമിറേറ്റ്സ് ആണ് നമുക്ക് കുറച്ചുകൂടെ അടുത്ത്. അപ്പോൾ നമ്മൾ അവിടെ സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ഏത് മോളിൽ വന്നാലും ഏറ്റവും ആദ്യമായിട്ടാണ് ഓടിപ്പോയത് എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ ഗാഡ്ജറ്റ്സിൻ്റെയൊക്കെ ഷോറൂം ഉണ്ട്, ഈ അതിലേക്ക് ഓടിപ്പോകുന്നതാണ്. അവിടെ പോയി പുതിയത് ഇറങ്ങിയത് എന്തൊക്കെയാണെന്നൊക്കെ നോക്കി കുറച്ചു നേരം അതൊക്കെ കണ്ട് നമ്മൾ ഈ തുണിയും ബാഗും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ട് മേക്കപ്പൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന പോലെയാണ് ഏട്ടനിങ്ങനെ പോയി കുറേ മൊബൈലുകളും എന്തെങ്കിലും വാച്ചസും അതൊക്കെ തപ്പി ഇങ്ങനെ പോകുക. എന്നിട്ട് വാങ്ങലൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എല്ലാം നോക്കി. അപ്പോൾ പുതിയ ഇറങ്ങുന്ന ലോഞ്ചസൊക്കെ ഏതൊക്കെയാണ് അതൊക്കെ ഭയങ്കര അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കും ആൾ. അതിനുശേഷം ഇത് ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. അപ്പോൾ താഴെ ഇങ്ങനത്തെ ഒരു സ്പോർട്സ് ഷൂ ആണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ നല്ലത് നല്ല ബാലറിനാസ് കിട്ടാൻ കുറച്ചുകൂടെ കിടുമായിരിക്കും. ബട്ട് ഞാനൊരു സ്പോർട്സ് ഷൂ പേഴ്സണാണ്. എനിക്ക് എന്തിട്ടാലും അടിയിൽ സ്പോർട്സ് ഷൂ ആണ് ഞാൻ പ്രിഫർ ചെയ്യുക. പണ്ട് ഞാൻ എൻ്റെ ഷൂ കളക്ഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കണ്ടറിയാം ഞാൻ കൂടുതലും മറ്റേ ടൈപ്പ് എൻ്റെ കയ്യിൽ ഒരുപാട് മറ്റേ ടൈപ്പ് ഹീൽസൊക്കെ ഉള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അതൊന്നും ഞാനിടില്ല. അതൊക്കെ ഞാൻ കൊടുത്തു, എൻ്റെ ഫ്രണ്ട്സിന് കൊടുത്തു, എല്ലാ ചെരുപ്പുകളും കൊടുത്തു. അതൊന്നും ആ വീഡിയോ കണ്ട ഒറ്റ ചെരുപ്പ് എൻ്റെ കയ്യിലില്ല. ഇപ്പം എൻ്റെ കയ്യിൽ സ്പോർട്സ് ഷൂസ് മാത്രമേ ഉള്ളൂ. അതും ഒരു ക്രോക്സ്. എനിക്കിപ്പോൾ കംഫർട്ടാണ് ഏറ്റവും പ്രയോറിറ്റി. ആ സ്റ്റൈലിനേക്കാളൊക്കെ ഡ്രസ്സിങ്ങിലും ഒക്കെ ഞാൻ അതിലാണ് കൂടുതൽ പ്രിഫർ ചെയ്യുക. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം എന്താ, നമ്മൾ ചെറിയൊരു വിൻഡോ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. വിൻഡോ ഷോപ്പിംഗ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കണം. അപ്പോൾ ഞാനിങ്ങനെ പല സാധനങ്ങളൊക്കെ നോക്കി നോക്കി അവസാനം 2-3 ആഴ്ചയൊക്കെ എടുത്താണ് വാങ്ങിക്കുക. അപ്പോൾ ഞാൻ അവിടെ അതിനൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ ഏട്ടന് ബോറടിച്ച് ചേട്ടൻ അവിടെ എന്തോ മൊബൈലൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മാറി, സമ്മർ പയ്യെ അവസാനിക്കുകയാണ്, വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വിൻ്റർ വെയേഴ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഡ്രസ്സല്ല ഞാൻ വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാഗോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ കെയർ, മേക്കപ്പ് അങ്ങനത്തെ എന്തെങ്കിലും സാധനമാണ് കേട്ടോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോഴും ഒരു മാക്സി ഡ്രസ്സ് ഇടാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു കാറ്റഗറിയാണ് കുറച്ച് റിബ്ഡ് ജീൻസ് മെറ്റീരിയലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അതൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ജോബ്. അപ്പം ഈ മാക്സി ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തൊരു ജാക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീൻസിൻ്റെയൊക്കെ ഷോർട്ടായിട്ടുള്ള ജാക്കറ്റൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തൊരു ജസ്റ്റ് ഒരു ജീൻസിൻ്റെ ഒരു ജാക്കറ്റ് പോലെ കണ്ടപ്പോൾ ജസ്റ്റ് ഇട്ട് നോക്കിയതുള്ളൂ, വാങ്ങാനൊന്നുമല്ല. ഇപ്പം ഞാൻ തൽക്കാലം ഞാനിപ്പം ഈ വർഷം അവസാനിക്കുന്നവരെ തുണികളൊന്നും ഷോപ്പ് ചെയ്യില്ല എന്നൊരു ശപഥം എടുത്തിരിക്കുകയാണ്. കാരണം ഉള്ള തുണികളൊക്കെ ഒന്ന് ഇട്ട് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടാത്ത ഡ്രസ്സുകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് ഈ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബ്രാൻഡിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ട്രെൻഡിയോൾ അല്ലെങ്കിൽ ഷീനിന്നൊക്കെ എനിക്ക് ഒരുപാട് പ്രൊമോഷൻസിനുള്ള വീഡിയോ ക്ലോത്ത്സ് വരെ വന്നിരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഒറ്റ വീഡിയോയും ഞാൻ ചെയ്തിട്ടില്ല. അതിനിടയ്ക്ക് ഞാൻ നാട്ടിൽ പോയി, അതിൻ്റെയൊക്കെ ഒരു ലോഡ് തുറക്കാണ്ട് ഞാൻ ഇരിക്കുകയാണ്. ഞാൻ നാട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എമർജൻസി ആയിട്ട് എനിക്ക് വീണ്ടും നാട്ടിൽ പോകേണ്ട വന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് പയ്യെ ചെയ്യണം. ട്രെൻഡിയോളിൻ്റെയൊക്കെ എനിക്കൊന്നും അതിൻ്റെ കൂപ്പൺ കോഡൊക്കെ ചിലപ്പോൾ എക്സ്പയർഡ് ആയി കാണും. ഇത് പ്രൊമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് കാശ് തന്നിട്ടുള്ളതല്ല കേട്ടോ. അതായത് നമുക്ക് പ്രൊഡക്ട്സ് അയച്ചു തരും, നമ്മുടെ കൂപ്പൺ കോഡ് കാണിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മളിപ്പം ആ കൂപ്പൺ കോഡ് ഇട്ട് ചെയ്യുമ്പോൾ എനിക്ക് അതിൽ നിന്ന് കാശുണ്ടാക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഞാൻ ആ വീഡിയോസ് ചെയ്തില്ല എന്നോർത്തും അവർക്ക് പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, I mean delay ആയത്. ഇത് ഈ ഇങ്ങനത്തെ ജീൻസാണല്ലോ സ്റ്റൈൽ, ഇങ്ങനെ കുറച്ച് വലുതായിട്ട് കിടക്കുന്ന ജീൻസ്, എനിക്കും അതാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ഫ്രണ്ടിന് ബാഗ് നോക്കുവാണെന്ന്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് കുറേ സാധനങ്ങളൊക്കെ നോക്കി എനിക്ക് ആ കണ്ട യുണൈറ്റഡ് കളേഴ്സ് ഓഫ് ബെനിറ്റൻ്റെ ഒരു അത് ഓഫീസ് കം ലാപ്ടോപ്പ് ബാഗൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ബാഗ് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഞാൻ അടുത്ത ആഴ്ച കൂടെയൊക്കെ നോക്കിയിട്ട് ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ആ ബാഗ് ഒന്ന് തിരിച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഇങ്ങനത്തെ ഗ്ലാസ്, സൺഗ്ലാസ് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഈ കറുപ്പല്ലാണ്ട് എന്തെങ്കിലും കളറ് വരുന്ന ഒരു സാധനം ഭയങ്കര രസം. അപ്പോൾ നമുക്ക് ഈ അകത്തും യൂസ് ചെയ്യാം. അപ്പോൾ മോളിൻ്റെയൊക്കെ അകത്ത് സ്റ്റൈലായിട്ട് നടക്കണമെങ്കിൽ അങ്ങനത്തെ ഈ മറ്റേ കണ്ണട വെച്ച് മോളിനകത്ത് നടക്കുന്നത് പലതും നടന്നു കണ്ടിട്ടുണ്ട്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാറേ ഇല്ല. എന്താണ്ട് ഒരു എനിക്കിഷ്ടമല്ല അത് കാണാൻ. ഈ ബാഗാണ് ഞാൻ പറഞ്ഞ കേട്ടോ വാങ്ങാമെന്ന് ഓർത്തത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ അടുത്ത ആഴ്ച കൂടെയൊക്കെ നോക്കിയിട്ട് ഞാൻ ഡിസൈഡ് ചെയ്യും. പിന്നെ അങ്ങനെ നമ്മൾ ഈ സമയത്ത് ഞങ്ങൾക്ക് ഏട്ടനെ കാണില്ല. അപ്പോൾ ഇതുണ്ട് അവിടെ ഒരു വാച്ചിൻ്റെ കടയുണ്ട്. വാച്ചിൻ്റെ ഒരു കടയല്ല, ഇങ്ങനെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നിൽക്കുകയാണ് പല വാച്ചസും നോക്കിയിട്ട്. പിന്നെ നമ്മളിപ്പം അതിനുശേഷം ഐമാക്സിലേക്ക് വന്നപ്പോൾ ആലു പൊറാട്ട കഴിച്ചുകൊണ്ട് ഒട്ടും വിശക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ചത് സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ കഴിക്കാം, അപ്പം വിശന്ന് ഫുഡ് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ നേരെ സിനിമ കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ സിനിമയ്ക്ക് അപ്പോൾ ഇവിടെ കുട്ടികൾക്കിടെ ബർത്ത്ഡേ പരിപാടികളും കാര്യങ്ങളൊക്കെ തിയേറ്ററിനകത്ത് എന്തോ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ സിനിമയ്ക്ക് കയറുന്നതിന് മുമ്പ് എന്തായാലും വാഷ്റൂമിൽ പോകണമല്ലോ. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് സിനിമ ഇരുന്ന് കാണാം. എനിക്ക് ഈ ഇടയ്ക്ക് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഓടിപ്പോയി വാഷ്റൂമിൽ പോകലൊന്നും എനിക്കില്ല. ഞാൻ അതിന് മുമ്പ് ഞാൻ കയറും, അതിന് ശേഷം സിനിമ കണ്ടിട്ടേ ഞാൻ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഈ വാഷ്റൂമിൽ വെച്ചതാ ഒരു കുട്ടി വന്ന്, സബ്സ്ക്രൈബർ കുട്ടിയാണ്, അത് വന്ന് മിണ്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് അവർ വരുന്നവരെ ഞാൻ വീഡിയോ എടുത്തു, അത് കഴിഞ്ഞ് എടുത്തില്ല. കാരണം എനിക്കിങ്ങനെ ചോദിക്കാൻ മടിയാണ്, വീഡിയോ എടുത്തോട്ടെ, ഞാൻ വ്ളോഗ് ചെയ്യാണ്, വീഡിയോ എടുത്തോട്ടെ എന്നൊക്കെ എനിക്ക് ഒരാളോട് ചോദിക്കാനൊക്കെ മടിയാണ്. അപ്പം ഞാൻ തന്നെ ക്യാമറ ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ സിനിമയ്ക്ക് കയറി. അപ്പം ഇത് ഇത്തവണ ബുക്ക് ചെയ്തൊരു സോഫ സീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. ഇവിടുത്തെ തിയേറ്ററിൽ ഇങ്ങനെ പുഷ് ബാക്ക്, നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ റിക്ലൈനർ സീറ്റുകൾ കുറവാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇങ്ങനെ സോഫ സീറ്റാണ്. എല്ലാം ഇങ്ങനെ വടി വിഴിഞ്ഞ പോലെ ഇങ്ങനെ കുന്തം പോലെ ഇരിക്കണം. പിന്നെ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് വന്നുകൊണ്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഷോൾ ഉണ്ടാവും എനിക്ക് തിയേറ്ററിനകത്ത് തണുക്കുവാണെങ്കിൽ പുതയ്ക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ പുതച്ചിരുന്ന് നമ്മൾ സിനിമ കാണണം. സിനിമയുടെ ഡീറ്റെയിൽ റിവ്യൂവിൻ്റെ അവസാനം ഏട്ടനും ഞാനും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിനിമയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് ഞാൻ പറയാമല്ലോ, ഫുഡ് കഴിക്കാന്നുള്ളായിരുന്നു പ്ലാൻ. പിന്നെ ആ പ്ലാൻ മാറ്റി, കാരണം സിനിമ കുറച്ച് ടച്ചിങ് ആയിരുന്നുകൊണ്ട് ഏട്ടനും പിന്നെ കഴിക്കാൻ വലിയ താല്പര്യമില്ല, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ സിനിമ കഴിഞ്ഞിട്ട് ഇനിയുള്ള റിവ്യൂ പാർട്ടിലേക്ക് കിടക്കാം. ഹലോ, അങ്ങനെ നമ്മൾ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങി.
ഉം.
അപ്പോൾ സിനിമ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിച്ചിട്ടൊക്കെ പോകാമെന്നാണ് വിചാരിച്ചപ്പോൾ സമയം 3:50 ആയിട്ടോ. നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല. സിനിമ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഒരാൾ പറയണേ എനിക്ക് ഫുഡൊന്നും വേണ്ട, എനിക്ക് വിഷമമാണെന്ന്. അപ്പോൾ റിവ്യൂ പറഞ്ഞോളൂ, ഇഷ്ടപ്പെട്ടോ സിനിമ?
ആ സിനിമ ഭയങ്കര നല്ല കേട്ടോ, നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. പക്ഷെ മനസ്സിൽ മൊത്തത്തിൽ ഒരു ഒരു അതാ കഥയുടെ ഇത് കാരണമാണ്.
വിഷമം.
നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവും. ബാക്കി ഞാൻ കൂടുതൽ പറയുന്നില്ല, എന്താ വെച്ചാൽ അത് ആ സിനിമ ഇരുന്ന് കണ്ട് ഫീൽ ചെയ്യേണ്ട സിനിമയാണ്. അപ്പൊ അത് കൂടുതൽ ഞാൻ ഇനി കഥയും അതൊന്നും പറയുന്നില്ല. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലിയും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ആകെ ഒന്ന് രണ്ട് വിട്ടള, അത് ഞാൻ ഒന്നും പറയുന്നില്ല.
അല്ല, പറയണ്ട
ഏതായാലും നല്ല സിനിമ, എല്ലാവരും വെറുതെ അല്ല ഈ സിനിമ ഹിറ്റായത്.
പിന്നെ റിവ്യൂ കേട്ട പോലെ ത്രില്ലറാണ്, ബട്ട് ഒരു സ്ലോ ത്രില്ലറാണ്, ഒരു ദൃശ്യം ടൈപ്പ് സിനിമയല്ല.
അതെ അതെ. അപ്പൊ അതിന് റെഡി ആയിട്ട് വരണം ആൾക്കാർ.
അതെ അതെ അതെ.
എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പ് സിനിമയും നമ്മൾ മലയാളികൾ എല്ലാവരും നല്ല ആസ്വാദകരാണ്. എല്ലാ ടൈപ്പ് സിനിമയും നമ്മൾ ഇഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ഇതും അതുപോലെ ഇഷ്ടപ്പെടണം. വേറൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്ത് വന്നിട്ട് കാണരുത്. ഒരു ഇച്ചിരി സ്ലോ ആണ് എന്ന് വേണം ഞാൻ പറയാം. പക്ഷെ ഈ കഥ ഇങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്. അവർ കറക്റ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ.
സ്ലോ എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പൊ വല്ല ദൃശ്യത്തിന്റെ ഒരു ഫാസ്റ്റ് പേസ്ഡ് ആ ഒരു എക്സ്പീരിയൻസിന് വരരുത് എന്ന് പറയാനായിരുന്നു. അല്ലാതെ ഒരു ബോറടിപ്പിക്കുന്ന സിനിമ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല അല്ല, ഒട്ടുമല്ല.
അപ്പൊ അത് കാരണം
കണ്ടിറങ്ങിയാലും നമ്മുടെ മനസ്സിനൊരു വിങ്ങലാണ് ഈ സിനിമ.
ഉണ്ടാവും.
ആ
പക്ഷെ അത് ക്രാഫ്റ്റാണ്, അത് അവരുടെ ഒരു കഴിവാണത്.
അതെ.
അത് ബ്രില്യന്റ്ലി എക്സിക്യൂട്ടഡ്, അത് നല്ല രീതിയിൽ. പിന്നെ അത് മലയാളികൾ ഇതേപോലെ നല്ല സിനിമകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേ ഇനി ഇങ്ങനെ ഇങ്ങനെ സിനിമകൾ വരുള്ളൂ. എന്ന് വെച്ചാൽ വേറെ ഭാഷയിലൊന്നും ഇതുപോലെ സിനിമകൾ ഇറങ്ങാത്തത് അവിടുത്തെ ഓഡിയൻസ് ഇതുപോലത്തെ സിനിമയെ സപ്പോർട്ട് ചെയ്യാത്ത കാരണമാണ്. എന്ന് വെച്ചാൽ ഈ എന്റർടൈനർ ഇടിയും പിടിയും ഇതും മാത്രം കണ്ടുകൊണ്ട് നമ്മൾ അതിനെ മാത്രം ഹിറ്റാക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സിനിമകൾ വരില്ല. ഇത് വെൽ മെയ്ഡ് മൂവി.
നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇപ്പൊ വൈകുന്നേരം അച്ഛനും രണ്ടച്ഛനമ്മമാർക്കും അമ്മമാർക്കും നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അവരിതാ ഇപ്പൊ പോവായിരിക്കും അല്ലേ? അല്ല, അവര് അയ്യോ നാട്ടിലിപ്പോ 5:30 അവരിപ്പോ തിയേറ്ററിലായിരിക്കും.
അതെ അതെ അതെ. അവര് കണ്ടു തുടങ്ങി, അവര് കണ്ടു തുടങ്ങി. അപ്പൊ ആ ഒരു സിങ്കിലാ നമ്മൾ അവർക്ക് ഇന്നലെ രാത്രി അവർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
അതെ അതെ അതെ, ബുക്ക് ചെയ്തു. ആ
ഓൾറെഡി റിവ്യൂസ് കേട്ടായിരുന്നു നല്ല സിനിമയാന്ന്.
അതെ അതെ അതെ.
അപ്പൊ അത് കാരണം എക്സ്പെക്ടേഷനോടെ വന്നിട്ടും ഇത് എക്സ്പെക്ടേഷനോടെ വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ ഇഷ്ടപ്പെട്ടേനെ കേട്ടോ ഈ സിനിമ, അല്ലേ?
അതെ
ഇതിപ്പോ നമ്മൾ നല്ല സിനിമയാന്ന് അറിഞ്ഞിട്ടാണ് വരുന്നത്. എന്നിട്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ പറഞ്ഞത് മറ്റേതൊരു സർപ്രൈസ് ആയി പോയെന്നെ.
ദൃശ്യം പോലത്തെ ഒരു ദൃശ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് ഡേ പോയി കണ്ടത്. നമ്മൾ ലാലേട്ടൻ ഫാൻസ് ആണ്.
അതെ,
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ പോയി സിനിമ കാണും. അപ്പൊ
ഇത് നേരത്തെ നമ്മളാ മറ്റേത് കാണാൻ ARM കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നു.
കാണാൻ ആ
അപ്പോഴേ ഞങ്ങൾക്കൊരിതുണ്ടായിരുന്നു, ഇത് കാണണോ അത് കാണണോ എന്നുള്ളത്.
ആ
പിന്നെ അത് പിന്നെ ഒരു ബിഗ് സിനിമ ആയ കാരണം പിന്നെ അത് കണ്ടേക്കാന്ന് വിചാരിച്ചങ്ങ് പോയതാ.
മാസ് സിനിമ. ആ
ഇത് ഇത്രയും അങ്ങ് ഹിറ്റ് ആവുമെന്ന് നമുക്ക് അന്നും പ്രഡിക്റ്റ് ചെയ്തില്ല കേട്ടോ.
ഉം ഉം.
പക്ഷെ അത് ഇത് രണ്ടും കമ്പയർ ചെയ്യുന്ന സിനിമയേ അല്ല കേട്ടോ.
അല്ല അല്ല, രണ്ടും രണ്ട് ടൈപ്പ് സിനിമ.
ഈ പറഞ്ഞ രണ്ടും വേറെ വേറെ രീതിയിൽ രണ്ടും സൂപ്പർ സിനിമയാണ്.
ഉം. പക്ഷെ എന്തായാലും നല്ല സിനിമയാണ്, എല്ലാരും പോയി കാണണം.
അതായിരിക്കും നല്ലത്. അതെ
അപ്പം കുറച്ച് നാളായല്ലോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് സിനിമയുടെ റിവ്യൂ ഒക്കെ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ ഏട്ടന്റെ റിവ്യൂ കേൾക്കാനൊക്കെ.
പിന്നെ ARMനെ പറ്റി നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
ആ, അതും പറഞ്ഞു തന്നാ.
ARM എല്ലാവരും പോയി കാണുക, അത് നല്ല സിനിമയാണ്.
ആ. ഉം ഉം.
അതും ഇതും കമ്പയർ ചെയ്യരുത്, അത് വേറെ ഒരു തരം സിനിമ, ഒരു ഫാന്റസി.
വേറെ ടൈപ്പ് സിനിമ. ആ.
പിന്നെ മലയാള സിനിമ വെച്ച് നോക്കുമ്പോ അതൊരു ഗ്രാൻഡ് സിനിമയാണ് അവര് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു ഡയറക്ടറിന്റെ പേര് ഞാൻ ജിതിൻ ലാൽ എന്നാണെന്ന് തോന്നുന്നു.
ജിതിൻ ലാൽ, അതെ അതെ അതെ. ഉം.
പുള്ളി ഞാൻ പറഞ്ഞിട്ട് ഫസ്റ്റ് സിനിമ ഒരാൾ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊക്കെ ചെയ്യാ ഇച്ചിരി പാടാ. ബ്രില്യൻ, അങ്ങേരും ചെത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ടൊവിനോ
അത് നല്ല സിനിമ. ടോവിനോ മുത്താണ്, മുത്ത്.
ടൊവിനോ ഓരോ പടി ഇങ്ങനെ കേറി കേറി അങ്ങ് പോവാണ് ടൊവിനോ.
അതെ അതെ അതെ. ഉം.
അപ്പൊ ഞാനൊരു മോശമായിട്ട് പറയല്ല, ടൊവിനോ വന്ന സമയത്തൊക്കെ വെച്ച് നോക്കുമ്പോ ഇന്നൊക്കെ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഇതെന്ന് വെച്ചാ പെർഫോമൻസ്, ഡെഡിക്കേഷൻ എല്ലാ രീതിയിൽ നോക്കിയാലും ഇപ്പൊ പുള്ളി ഒരു ലാലേട്ടനാണെന്നോ മമ്മൂട്ടിയാണെന്നോ അതൊന്നും അല്ല പറയുന്നത്.
വന്നത് അതെ അതെ. ഉം. അതെ അതെ.
അതിപ്പോ പുള്ളിയും പറയുന്നില്ല അങ്ങനെയാണെന്നോ.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെ ഇത് നമ്മുടെ ഒരു മലയാള സിനിമയുടെ പ്രത്യേകതയും കൂടെ കേട്ടോ. എല്ലാരും പെർഫോം ചെയ്യാൻ വേണ്ടി അത്രയ്ക്കങ്ങ് എല്ലാവർക്കും ആ ലെവല് അതിനപ്പുറം എത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പെർഫോമൻസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അത് കാരണം നമ്മുടെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നതും ഇപ്പൊ ഒരു സൂപ്പർ സ്റ്റാർ അഭിനയിക്കുക എന്നുള്ളതല്ല, ആര് വന്ന് അഭിനയിച്ചാലും
ഉം. അല്ല, നമുക്കെപ്പോഴും കഥയാണ് നമ്മുടെ ഹീറോ, അത് ഇന്ന ആളെന്നല്ല.
അല്ല, കഥ മാത്രമല്ല പെർഫോമൻസ്.
ഉം ഉം ഉം
കഥ മാത്രമല്ല നമുക്ക് ഹീറോ, പെർഫോം ചെയ്യണം അവര്. അപ്പൊ അത് കാരണമാണ് നമ്മൾ ഈ ചെറിയ ചെറിയ കുറ്റങ്ങളും കണ്ടുപിടിക്കുന്നത്.
ഉം
എന്ന് വെച്ചാൽ നമ്മളിവിടെ ആക്ടർ ഇതാണ്, അത് കാരണം സിനിമ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതല്ല.
ഉം.
ഏത് ആക്ടർ വന്ന് ചെയ്താലും കിടുവായിട്ട് പെർഫോം ചെയ്താ സിനിമ ഹിറ്റാവും.
അതെ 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 അതെ
അപ്പൊ അത് കാരണം ഇപ്പൊ ഞാൻ ചെറുതെന്ന് പറയല്ല, ഇന്ദ്രൻസോ സലീം കുമാറോ സുരാജോ ആര് വന്ന് അഭിനയിച്ചാലും അവരുടെ പെർഫോമൻസ് മതി സിനിമ ഹിറ്റാക്കാൻ.
അതെ അതെ.
ആ ലെവല് പെർഫോമൻസാ. അപ്പൊ സ്റ്റാറിനെ നോക്കിയിട്ടല്ല, എന്നിട്ട് കഥയും അല്ല, അവര് പെർഫോം ചെയ്യുന്ന ആ ലെവലിലാ.
ഉം
ഇപ്പൊ ആ മറ്റേ ഹോം സിനിമയിലൊക്കെ ഇന്ദ്രൻസ്, ഓ ആ, അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ സിനിമ ഏതായാലും kishkindha kandam, kishkindha kandam ഏതായാലും എല്ലാരും പോയി കാണുക.
ഉം. അതെ അതെ. കാണാം.
അടിപൊളി സിനിമയാണ്, അടിപൊളി.
അത് ഓൾറെഡി ഇപ്പം Super hit ആയിരിക്കും നാട്ടിലൊക്കെ.
Well done. അതെ അതെ, ഇനിയും കാണാത്തവർ ഇനിയും പോയി കാണൂ.
ബട്ട് ഇനി എന്തായാലും കാണാം. അത് തന്നെ, ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ പോയി കാണാം.
ആ, അങ്ങനെ എല്ലാരും പോയി കാണും.
നല്ല അടിപൊളി സിനിമയായിരുന്നു.
നല്ല സിനിമ.
അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ നമുക്കിനി, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പട്ടിണിയാണ്. ഏട്ടൻ ആ സിനിമ കണ്ട സങ്കടത്തിൽ ഏട്ടൻ പറഞ്ഞു നമുക്കിനി ഫുഡൊന്നും കഴിക്കണ്ട.
ആ, ഏതായാലും പിന്നെ ഡിന്നർ നേരത്തെ കഴിക്കുമല്ലോ. അപ്പൊ പിന്നെ ഇനിയിപ്പോ അത് പോയി കഴിക്കാം, പോയി കഴിക്കാം.
ആ, അങ്ങനെ വീട്ടിൽ പോയി ഇനി ഫുഡ് കഴിക്കാം.
ഉം.
അപ്പം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? ആ, ഓക്കെ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ അപ്പോൾ Day in my life. അപ്പം ഇനി ഒന്നുമില്ല, ഇപ്പം വീട്ടിൽ പോകുന്നു, ഇനിയിപ്പോൾ കുറച്ച് ആദ്യയുടെ കൂടെ കളിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഉറങ്ങുന്നു, ഇതാണ് പ്ലാൻ. പിന്നെ നമ്മുടെ OTTയിൽ കുറേ സിനിമകൾ റിലീസായിട്ടുണ്ട്, വിശേഷം, നുണക്കുഴിയൊക്കെ.
ഉം.
അപ്പോൾ അതിലേതായാലും ഇന്ന് രാത്രി കാണണം. അപ്പോൾ കാണുവാണെങ്കിൽ അതിൻ്റെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then you take care, bye.